ഹലോ എല്ലാവർക്കും എൻ്റെ പുതിയ പ്രൊമോ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ പവിത്ര സീരിയലിൻ്റെ പ്രൊമോ വീഡിയോ നോക്കിയാലോ. അപ്പോൾ ഇന്നലെ വിക്രം വേദയായിട്ട് സംസാരിക്കുകയാണ്. ഇന്നലെ നടന്ന സംഭവങ്ങളൊക്കെ വിശദീകരിച്ച് പറയുകയാണ്. അപ്പോൾ അവരെ അവിടെ നിന്ന് വാസവൻ്റെ വീട്ടിൽ നിന്ന് തട്ടിക്കൊണ്ട് പോവുകയാണ്. എന്നിട്ട് വേറൊരിടത്തോട്ട് കൊണ്ട് ആക്കുകയാണ്. അപ്പോൾ അവർ ശരിക്കും പേടിച്ചിരിക്കുകയാണ്. അപ്പോൾ അവിടെ അവർക്ക് വേണ്ടിയിട്ടുള്ള സഹായങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അനിക്കുട്ട അവർക്ക് ചായയും മറ്റുമെല്ലാം കൊടുക്കുകയാണ്. എന്നിട്ട് നിങ്ങൾ പേടിക്കേണ്ടെന്ന്, നിങ്ങൾക്കൊന്നും സംഭവിക്കില്ല എന്നൊക്കെ പറയുകയാണ്. ഞങ്ങളുടെ വിക്രമത്തിന് എന്തോ കാര്യം നിങ്ങളോട് സംസാരിക്കുകയുണ്ട്, അത് നിങ്ങൾ ശ്രദ്ധപൂർവ്വം കേട്ടാൽ മാത്രം മതിയെന്ന് അനിയൻകുട്ടൻ പറയുകയാണ്. അപ്പോൾ എന്നിട്ട് വിക്രം വരികയാണ്. അപ്പോൾ എന്നിട്ട് വിക്രം അനിയൻകുട്ടനോട് പറയും, അനിയൻകുട്ട ആ കെട്ടൊക്കെ ഒന്ന് അഴിച്ചു കൊടുക്കുമെന്ന് പറയുകയാണ്. അപ്പോൾ എന്നിട്ട് വിക്രം പറയുന്നു, എനിക്കിങ്ങനെയൊരു കാര്യം ചെയ്യണമെന്ന് ഒരിക്കലും ആഗ്രഹമില്ലായിരുന്നു, പക്ഷേ എൻ്റെ അവസ്ഥ അതായി പോയെന്നും നിങ്ങളുടെ ഭർത്താവ് കാരണമാണ് ഞാൻ ഇതൊക്കെ ചെയ്തതെന്നൊക്കെ പറയുകയാണ്. അപ്പോൾ എനിക്കിങ്ങനെ ചെയ്യേണ്ടി വന്നില്ല എന്നെങ്കിൽ നാളെ എൻ്റെ കുടുംബം ഈ സമയം തെരുവിൽ നിൽക്കേണ്ടി വരുമെന്നൊക്കെ പറയുകയാണ്. അപ്പോൾ അവർക്കൊന്നൊരു ചെറിയ അലിവൊക്കെ തോന്നുകയാണ്. എന്നിട്ട് വിക്രം എല്ലാ കാര്യങ്ങളും വിശദമായിട്ട് പറയുകയാണ്. ഒരു പെൺകുട്ടിക്ക് സംഭവിച്ച ദുരന്തവും ആ മകനെ അടിച്ച് ലെവൽ ചെയ്യുന്നതും അവനെ ഹോസ്പിറ്റലാക്കുന്നതൊക്കെ പറയുകയാണ്. അപ്പോൾ ഇതെല്ലാം കേട്ട് അതിശയിക്കുകയാണ്. അപ്പോൾ ആ വാശിക്ക് വാസവൻ എൻ്റെ വീട് ജപ്തി നടപടിയിലോട്ട് പെട്ടെന്ന് അയച്ചതൊക്കെ വിക്രം പറയുകയാണ്. അപ്പോൾ ഇതെല്ലാം കേട്ടിട്ട് നിങ്ങൾക്ക് എന്നെ പോലീസിന് പിടിച്ചു കൊടുക്കുകയാണെങ്കിൽ പിടിച്ചു കൊടുത്തോളൂ എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ എന്നിട്ട് അവരുടെ ഫോണൊക്കെ എടുത്ത് കൊടുക്കുകയാണ്. അപ്പോൾ അവർ പറയുന്നുണ്ട് വേണ്ട, അപ്പോൾ എൻ്റെ ഭർത്താവ് കാരണം ഇങ്ങനെയൊക്കെ ഉണ്ടായി, അപ്പോൾ ഇനിയൊരു കുടുംബത്തെ കൂടി വെറുതെ വഴിയാധാരമാക്കണ്ട എന്ന് പറയുക. ഞങ്ങൾ എത്ര നേരം വേണമെങ്കിലും ഇവിടെ ഇരിക്കാമെന്ന്, ജപ്തി ഒരിക്കലും നടക്കരുതെന്നൊക്കെ വാസവൻ്റെ ഭാര്യ പറയുകയാണ്. എന്നിട്ട് അവർ പറയുകയാണ്, ഇന്ന് എൻ്റെ മോളുടെ ബർത്ത്ഡേ ആണ്, അപ്പോൾ അങ്ങനെയുള്ളൊരു നല്ലൊരു ദിവസം ഒരു കുടുംബവും അനാഥമാകണ്ടെന്നും അവർ പറയുകയാണ്. അപ്പോൾ ഇതൊക്കെ കേട്ടിട്ട് വിക്രമിന് വളരെയധികം സന്തോഷമാകുന്നു. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ വേദ കേട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്നിട്ട് വേദ പറയുകയാണ്, നിങ്ങൾ വാസവനായിട്ടൊരു വ്യത്യാസവുമില്ലെന്ന്, നിങ്ങൾ ചെയ്താൽ വളരെയധികം മോശമായി പോയെന്നൊക്കെ പറയുകയാണ്. ആണുങ്ങൾ തമ്മിലുള്ളത് ആണുങ്ങൾ തമ്മിൽ തീർത്താൽ പോരെ, വീട്ടിലിരിക്കുന്ന പെണ്ണുങ്ങൾ അതിലോട്ട് വലിച്ചിടേണ്ട ആവശ്യമില്ലല്ലോ എന്നൊക്കെ വേദ ചോദിക്കുകയാണ്. അപ്പോൾ വാസവൻ അങ്ങനെയല്ലല്ലോ ചെയ്തത്, എൻ്റെ കുടുംബത്തിൽ കയറി കളിച്ചില്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ വേദ ഒന്നും മിണ്ടായിരിക്കുകയാണ്. എന്നാൽ ആ മോളുടെ ബർത്ത്ഡേ ആയിട്ട് നിങ്ങൾ അങ്ങനെ ചെയ്ത് ഒട്ടും ശരിയായില്ലെന്ന് വേദ പറയുകയാണ്. അതിന് പ്രായശ്ചിത്തമായ മോളെ ഒന്ന് കാണാൻ പോകണമെന്നും ഒരു കേക്കൊക്കെ വാങ്ങിക്കൊടുക്കണമെന്നൊക്കെ വേദ പറയുകയാണ്. ഞാനിപ്പോൾ റെഡിയായിട്ട് വരാമെന്ന് പറയുകയാണ്. വിക്രം ആദ്യം സമ്മതിച്ചില്ലെങ്കിലും പിന്നീട് ആ ചെയ്യാമെന്ന് പറയുകയാണ്. അപ്പോൾ അത് കഴിഞ്ഞ് വാസവൻ പെട്ടെന്ന് തന്നെ വീട്ടിലോട്ട് വരികയാണ്. അപ്പോൾ ഭാര്യയും മകളെയും കണ്ടപ്പോൾ ഒരു സമാധാനമായി. പക്ഷേ അവർ ദേഷ്യത്തിൽ നിൽക്കുകയാണ്. അപ്പോൾ എന്നിട്ട് ഭാര്യ ചോദിക്കുകയാണ്, നിങ്ങൾ എന്തെല്ലാം കള്ളത്തരമാണ് പറഞ്ഞത്, നമ്മുടെ മോൻ എന്താണ് സംഭവിച്ചത്?
നിങ്ങൾ സത്യം പറയുമെന്നൊക്കെ പറയുകയാണ്. അപ്പോൾ വാസവന് മനസ്സിലായി വിക്രം എല്ലാ കാര്യങ്ങളും ഇവരോട് പറഞ്ഞിട്ടുണ്ടെന്ന്, അതൊക്കെ അവൻ കള്ളം പറയുന്നതാണ്, നിങ്ങളതൊന്നും വിശ്വസിക്കില്ലെന്നൊക്കെ വാസവൻ പറയുന്നുണ്ട്. ഞങ്ങളത് വിശ്വസിക്കുന്നു, ഞങ്ങൾക്കത് മനസ്സിലായെന്നും ഒക്കെ മോളും ഭാര്യയും പറയുന്നുണ്ട്. അപ്പോൾ അവൻ എൻ്റെ വയറ്റിലല്ല ജനിച്ചെങ്കിലും ഞാൻ അവനെ പൊന്നു പോലെയാണ് വളർത്തിയത്, നല്ലത് മാത്രമേ പറഞ്ഞു കൊടുത്തിട്ടുള്ളൂ എന്നൊക്കെ പറയുകയാണ്. പക്ഷേ എന്നിട്ട് അവൻ ഇങ്ങനെ എങ്ങനെയാണ് ആയതെന്നൊക്കെ വാസവൻ്റെ ഭാര്യ ചോദിക്കുകയാണ്. അപ്പോൾ മോളും പറയുന്നുണ്ട്, അച്ഛാ എനിക്ക് ചേട്ടനെ ഇനി കാണണ്ടെന്ന് എനിക്ക് പേടിയാവുന്നെന്നൊക്കെ പറയുകയാണ്. ഇതെല്ലാം പറയുന്ന കേട്ട് വാസവന് വളരെയധികം ദേഷ്യം വരികയാണ്. നിങ്ങൾ ആ വിക്രം പറയുന്നത് മാത്രമേ വിശ്വസിക്കുന്നുള്ളൂ എന്നൊക്കെ ചോദിക്കുകയാണ്. എന്നിട്ട് പറയുകയാണ്, നിൻ്റെ മകനല്ലല്ലോ, നിൻ്റെ വയറ്റിൽ കുരുത്താണെങ്കിലല്ലേ നിനക്ക് വിഷമം ഉണ്ടാകത്തുള്ളൂ. അപ്പോൾ എന്തായാലും നീ അവന് പറഞ്ഞ് വിശ്വസിച്ചിരിക്കുമെന്നൊക്കെ പറഞ്ഞിട്ട് വാസവൻ വളരെയധികം ദേഷ്യപ്പെട്ടുകൊണ്ട് വെളിയിലോട്ട് ഇറങ്ങി പോവുകയാണ്. അപ്പോൾ തിരിച്ച് കാറിൽ പോകുന്ന വഴി വിക്രമും വേദയും കൂടി ബൈക്കിൽ ഇങ്ങോട്ട് വരികയാണ്. അപ്പോൾ കാറൊന്ന് നിർത്തുകയാണ്. അപ്പോൾ ഡ്രൈവർ ചോദിക്കുകയാണ്, സാർ തിരിച്ച് വീട്ടിലോട്ട് പോകുന്നു എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പറയും വേണ്ട എന്ന് പറഞ്ഞിട്ട് കാർ മുന്നോട്ട് തന്നെ പോവുകയാണ്. വീട്ടിനകത്തോട്ട് കയറുമ്പോൾ ഗുണ്ടകൾ വിക്രമിനെ വേദയും തടയുന്നുണ്ട്. ഉടൻ തന്നെ ഗുണ്ടകൾ വാസവനെ ഫോൺ വിളിച്ച് ചോദിക്കുകയാണ്, വിക്രം ഇവിടെ വന്നിട്ടുണ്ട്, അവനെ കയറ്റി വിടുമെന്ന് പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യുകയാണ്. അങ്ങനെ വിക്രമും വേദയും കൂടെ അകത്തോട്ട് കയറുകയാണ്, ബെല്ലടിക്കുകയാണ്. അപ്പോൾ അമ്മയും മോളും അവിടെ നിൽപ്പുണ്ട്. അപ്പോൾ അവർക്ക് വിക്രമിനെ കാണുമ്പോൾ സന്തോഷമാകുന്നു. ഇതെൻ്റെ ഭാര്യയാണെന്നൊക്കെ പറഞ്ഞ് പരിചയപ്പെടുത്തുകയാണ്. അപ്പോൾ ഇന്നലെ ഉണ്ടായ സംഭവത്തിൽ എനിക്ക് വളരെ വിഷമമുണ്ടെന്നും അപ്പോൾ ഇന്ന് മോളുടെ ബർത്ത്ഡേ ആണല്ലോ, അപ്പോൾ ഒരു കേക്കൊക്കെ വാങ്ങി തരാമെന്ന് വിചാരിക്കുകയാണെന്നൊക്കെ പറഞ്ഞ് മോളോട് ക്ഷമ പറയുകയാണ്. അതോടൊപ്പം തന്നെ ചേച്ചി എന്നോട് ക്ഷമിക്കണോ, മറ്റൊന്നും വിചാരിക്കരുത്, ഇങ്ങനൊരു സാഹചര്യം ആയതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇങ്ങനെ ചെയ്തത്, എന്നോട് ക്ഷമിക്കണമെന്നൊക്കെ വിക്രം പറയുകയാണ്. ഇത് കേട്ടിട്ട് വേദ പറയുകയാണ്, ഇന്നലെ വിക്രമിന് വളരെ വിഷമമായിരുന്നെന്നും നിങ്ങളെ ഇങ്ങനെയൊക്കെ ഒരു സാഹചര്യത്തിൽ കൊണ്ടെത്തിച്ചുകൊണ്ട്, അപ്പോൾ അതിന് മോളോടും അമ്മയോടൊക്കെ സോറി പറഞ്ഞിട്ട് പോകാമെന്ന് കരുതി വന്നതാണെന്നൊക്കെ വേദയും പറയുന്നുണ്ട്. എന്നിട്ട് അവർ സോറിയൊക്കെ പറഞ്ഞ ശേഷം ഇറങ്ങാനായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ അമ്മ പറയുന്നുണ്ട്, നിങ്ങളവിടെ നിൽക്കൂ, എന്തായാലും കേക്കൊക്കെ വാങ്ങിയിട്ട് വന്നതല്ലേ, നമുക്ക് കേക്കൊക്കെ കട്ട് ചെയ്തിട്ട് പോകാമെന്ന് പറയുകയാണ്. അങ്ങനെ അവരെല്ലാവരും കൂടി ചേർന്ന് കേക്കൊക്കെ കട്ട് ചെയ്ത് സന്തോഷമായിട്ട് അവിടെ നിന്ന് പിരിയുകയാണ്. അടുത്തതായി വേദയുടെ വീടാണ് കാണിക്കുന്നത്. അപ്പോൾ വേദയുടെ മുത്തശ്ശി വളരെയധികം വിഷമത്തിലിരിക്കുകയാണ്. അപ്പോൾ വേദയുടെ അമ്മ അവിടെയോട്ട് വരുന്നുണ്ട്. അപ്പോൾ എന്താണ് അമ്മ വിഷമിച്ചിരിക്കുന്നത്? അത് നമ്മുടെ വേദമോളുടെ ജീവിതം ഇപ്പോൾ എങ്ങനെയാണോ എന്തോ, അവിടെ ഈ പ്രശ്നങ്ങളൊക്കെ നടക്കുകയാണല്ലോ, അവളവിടെ സന്തോഷമായിട്ടായിരിക്കും ഇരിക്കുന്നതൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ അമ്മ പറയുന്നുണ്ട്, ഞാൻ അതിനുള്ള കാര്യങ്ങളൊക്കെ അവിടെ ചെയ്തിട്ടുണ്ടെന്നും ഞാൻ കമലയോട് എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ടെന്നൊക്കെ പറയുകയാണ്. അധികം വൈകാതെ തന്നെ വേദ നമ്മളോടൊപ്പം വരുമെന്നും ആ വീടും വീട്ടുകാരെയൊക്കെ ഉപേക്ഷിക്കുമെന്നൊക്കെ പത്മ പറയുകയാണ്. അപ്പോൾ നീ എന്തൊക്കെയാണ് പറയുകയെന്ന് ചോദിക്കുകയാണ്. അത് ഞാൻ കമലയെ കണ്ടെന്നും വിക്രം വേദമായിട്ട് പിരിയണമെന്നൊക്കെയുള്ള കാര്യങ്ങൾ ഞാൻ സംസാരിച്ചിട്ടുണ്ടെന്നും കമല അതനുസരിച്ച് ചെയ്തോളൂ എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, ഞാൻ എന്നാൽ അവളെ ഒന്ന് വിളിച്ച് നോക്കട്ടെ എന്ന് പറയുകയാണ്. അപ്പോൾ പറയുന്നു, ഇപ്പോൾ വിളിക്കേണ്ടെന്നൊക്കെ പത്മ പറയുന്നുണ്ടെങ്കിലും മുത്തശ്ശിക്ക് സഹിക്കാൻ വയ്യാതെ വേദയെ വിളിക്കുകയാണ്. അങ്ങനെ വേദ ഫോൺ എടുക്കുകയാണ്. ആ മുത്തശ്ശി സുഖമാണോ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ മോൾക്ക് അവിടെ സുഖമല്ലേ, എന്തൊക്കെയുണ്ട് ഒക്കെ ചോദിക്കുകയാണ്. എന്നിട്ട് ചോദിക്കുകയാണ്, കമല ഇപ്പോൾ എങ്ങനെയാണ് നിന്നോടുള്ള പെരുമാറ്റം? അമ്മ കുഴപ്പമൊന്നുമില്ല, അമ്മ എന്നോട് വളരെ സ്നേഹമാണെന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ഈ സമയം കമല അതെല്ലാം കേട്ടുകൊണ്ട് വേദയുടെ അടുത്ത് നിൽപ്പുണ്ടായിരുന്നു. അമ്മ എന്നോട് വളരെ സ്നേഹമാണെന്നും ഇപ്പോൾ ഞാൻ എവിടെ പുറത്തോട്ട് പോകണമെങ്കിലും അമ്മയും എൻ്റെ ഒപ്പം വരുമെന്നൊക്കെയാണ് പറയുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ കമലയ്ക്ക് ഒരു പിണക്കവും ഇല്ലല്ലേ നിന്നോട് എന്ന് മുത്തശ്ശി വീണ്ടും ചോദിക്കണം. ഇല്ല മുത്തശ്ശി എന്ന് പറഞ്ഞിട്ട് കാര്യങ്ങളൊക്കെ സംസാരിച്ച് ഫോൺ വയ്ക്കുകയാണ്. അപ്പോൾ ഇതെല്ലാം കേട്ടുകൊണ്ട് കമല വളരെയധികം വിഷമിച്ചുകൊണ്ട് അകത്തോട്ട് പോവുകയാണ്. എന്നിട്ട് ഫോൺ വെച്ച ശേഷം വേദ ആലോചിക്കുകയാണ്, മുത്തശ്ശി എന്തുകൊണ്ടായിരിക്കും അങ്ങനെ പറഞ്ഞത്, കമല എന്നോട് ദേഷ്യപ്പെടുന്നില്ലേ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അമ്മയോട് എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കൊടുത്തു കാണുമോ എന്നുള്ള രീതിയിലേക്ക് ചിന്തിക്കുകയാണ്. അങ്ങനെയൊന്നും മുത്തശ്ശി പറയില്ല എന്ന് വിചാരിച്ചിട്ട് വേദ അങ്ങോട്ട് നടന്ന് പോവുകയാണ്. അടുത്തതായി ശ്രീനിസാറിൻ്റെ വീടാണ് കാണിക്കുന്നത്. അവിടെ വിക്രമിൻ്റെ സുഹൃത്തുക്കളെല്ലാം ഇരിക്കുകയാണ്. ആ സമയത്ത് വിക്രം കടന്നു വരികയാണ്. അപ്പോൾ ശ്രീനിസാറിന് വളരെയധികം സന്തോഷമായിട്ടിരിക്കുകയാണ്. അപ്പോൾ വിക്രം വരൂ വരൂ, നീ വിജയിച്ച് വന്നിരിക്കുകയല്ലേ എന്ന് പറഞ്ഞ് എല്ലാ വിക്രമിനൊക്കെ ലഡു കൊടുക്കുകയാണ്. അപ്പോൾ വിക്രമിന് വളരെയധികം സന്തോഷമൊക്കെ ആവുന്നുണ്ട്. എന്നിട്ട് വിക്രം പറയുകയാണ്, സാറേ ഞാൻ ചെയ്ത തെറ്റായി പോയെന്നറിയാം, സ്ത്രീകളുടെ അല്ല നമ്മളിങ്ങനെയൊന്നും ചെയ്യാനുള്ളതെന്ന് എനിക്ക് നന്നായിട്ടറിയാം, പക്ഷേ എൻ്റെ സാഹചര്യം അങ്ങനെ ആയിപ്പോയെന്നൊക്കെ വിക്രം പറയുകയാണ്. അപ്പോൾ ശ്രീനി സാറ് പറയുന്നുണ്ട്, അതൊന്നും കുഴപ്പമില്ല, എല്ലാം നല്ല രീതിയിലായില്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ എന്നെ ആ വാസവൻ വിളിച്ചിരുന്നെന്നും നിങ്ങളുടെ ബലത്തിലാണോ വിക്രം ഇതൊക്കെ കളിക്കുന്നതെന്ന് എന്നോട് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, വിക്രമിന് ആരുടെയും പിന്തുണ വേണ്ട, അവനൊരു ആൺകുട്ടിയാണെന്ന് ഞാൻ അതിനുള്ള മറുപടിയും കൊടുത്തു എന്ന് പറയുകയാണ്. അപ്പോൾ രാജേട്ടൻ പറയുന്നുണ്ട്, ഈ സംഭവത്തിന് ശേഷം വാസവൻ ശരിക്കൊന്ന് പേടിച്ചിട്ടുണ്ടെന്ന് പറയുകയാണ്. അപ്പോൾ ശ്രീനി സാർ പറയുകയാണ്, അവ ഒരിക്കലും പേടിക്കുകയില്ല, അപ്പോൾ അവൻ ഇനി എന്തായാലും നമ്മൾ കരുതിയിരിക്കണം, ഏത് രീതിക്കാണ് നമുക്ക് അടി വരുന്നതെന്നൊന്നും അറിയില്ല എന്ന്, അതുകൊണ്ട് നമ്മളെല്ലാവരും ഒന്ന് കരുതിയിരിക്കുന്നത് നല്ലതാണെന്ന് ശ്രീനി സാർ പറയുകയാണ്. അപ്പോൾ ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടമാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പം തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ അറിയിക്കുക. Thank you.